നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാടൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചക്കക്കുരുവും മാങ്ങയും അതുപോലെ തന്നെ മുരിങ്ങാക്കോലും ചേർത്തിട്ടുള്ള ഒരു നാടൻ കറി. മുപ്പതോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്, ചെറുതായി നുറുക്കി വെച്ചിരിക്കുകയാണ്. ഒന്നര മുരിങ്ങാക്കോൽ എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു മാങ്ങയും എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. നുറുക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുപ്പ് കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് അടച്ചു മൂടി വെച്ച് ഇതൊരു പകുതി വേവാവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചക്കക്കുരു ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മുരിങ്ങാക്കോല് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചേർത്ത് കൊടുക്കാത്തത് മുരിങ്ങാക്കോല് പെട്ടെന്ന് അങ്ങ് വെന്ത് ഉടഞ്ഞു പോകുന്നത് കൊണ്ടാണ്. ഈ സമയത്ത് ഇത് തുറന്നിട്ട് മുരിങ്ങാക്കോല് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. ഞാൻ തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഒരിക്കലും നമ്മൾ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. രണ്ട് ചെറിയ വെളുത്തുള്ളിയും അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചതച്ചും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. മുരിങ്ങാക്കോലും ചക്കക്കുരുവും ഒക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങയ്ക്ക് അധികം വേവില്ല. അതുമാത്രമല്ല മാങ്ങയുടെ പുളി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ബാക്കി കഷ്ണങ്ങളൊന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ മാങ്ങ ചേർത്ത് കൊടുക്കാത്തത്. ഈ ഒരു സമയത്ത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ചു മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് അരക്കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ചെറിയ ഉള്ളി ചെറുതായി നുറുക്കി ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇവിടെ എടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. നമ്മളിവിടെ തേങ്ങയും മുളകും അരച്ചിട്ടുള്ള ഒരു അരപ്പാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെയാണ് ഇപ്പോൾ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ട് തരത്തിലും ഉണ്ടാക്കാവുന്നതാണ്. തേങ്ങ മാത്രം അരച്ചും അതുപോലെ തേങ്ങയും മുളകും അരച്ചും ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ തേങ്ങയും മുളകും അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം.
തേങ്ങ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് കഷ്ണങ്ങളൊക്കെ എന്തായെന്നൊന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ അങ്ങ് ഉടഞ്ഞു പോയിട്ടുമില്ല. നമ്മൾ ഈ കറി കഴിക്കുമ്പോൾ അതൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാങ്ങയും നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷെ അങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ ചക്കക്കുരു ഞാനൊന്ന് കാണിച്ചു തരാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാൽ അങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ തിളപ്പിച്ച് എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കറി നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ചാറൊന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ചൊന്ന് കടുക് താളിച്ചിടണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് മൂന്ന് ഉണക്കമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായിട്ട് നാലഞ്ച് ഉള്ളി ചെറുതായിട്ട് നുറുക്കിയതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിൽ നമ്മൾ കറിവേപ്പില ഓൾറെഡി ഇട്ടതാണ്. അതുകൂടാതെയാണ് നമ്മൾ കടുക് വറുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും, നല്ല ഒരു മണവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അതൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ താളിച്ചെടുത്തതൊന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കടുക് വറുത്ത് ചേർത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കറിയൊന്ന് അടച്ചു മൂടി മാറ്റി വെക്കണം. എന്നാലാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആ കറിയിലേക്ക് ഇറങ്ങി വരുള്ളൂ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് അടച്ചു മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല ടേസ്റ്റുമാണ്, നല്ല അസലൊരു നാടൻ കറിയാണ്. ചോറുണ്ണാനായിട്ട് ഇത് മതി. അതുപോലെ ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ സീസണാണ്. അപ്പോൾ എന്തായാലും ഈ കറി ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ഈ കറി ഉണ്ടെങ്കിൽ മീൻ കറിയുടെ ഒന്നും ഒരാവശ്യമില്ല, വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ ചാറൊന്നും വല്ലാണ്ടങ്ങ് കുറുകി പോയിട്ടൊന്നുമില്ല, കറക്റ്റ് പരുവത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ചോറിനും ദോശയ്ക്കുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.